നവകേരള സദസ്സിൽ നാടുനീളെ സ്ത്രീ സുരക്ഷ പ്രഖ്യാപിച്ച് നടന്നവർ യഥാർത്ഥ ജീവിതത്തിൽ നടപ്പിലാക്കുന്ന സ്ത്രീ സുരക്ഷ കണ്ട് ഞെട്ടിത്തരിച്ചിരിക്കുകയാണ് kadammanitta mount Zion law കോളേജിൽ എസ്എഫ്ഐ നേതാവിന്റെ മർദ്ദനമേൽക്കേണ്ടി വന്ന പെൺകുട്ടി. നേതാവിന്റെ ആക്രമണത്തിൽ മൂക്കിന്റെ പാലം തകർന്ന് ചികിത്സ തേടുകയും മൊഴി നൽകുകയും ചെയ്തിട്ടും നാലുനാൾ പോലീസ് പരാതി പൂഴ്ത്തിവച്ചു. നിസ്സഹായയായ ആ പെൺകുട്ടിയുടെ വിഷമം കണ്ട് ഒടുവിൽ യൂത്ത് കോൺഗ്രസും കെഎസ്യുവും ചേർന്ന് ആറന്മുള പോലീസ് സ്റ്റേഷൻ ഉപരോധിച്ചപ്പോൾ എസ്എഫ്ഐ നേതാവിനെതിരെ ജാമ്യമില്ലാ വകുപ്പിട്ട് കേസെടുത്തു. മണിക്കൂറുകൾ കഴിയും മുൻപ് പരാതിക്കാരിക്കും സഹപാഠിക്കുമെതിരെ ജാമ്യമില്ലാത്ത വകുപ്പുകൾ ചുമത്തി രണ്ടു കേസുകളാണ് പോലീസ് എടുത്തിരിക്കുന്നത്. SC/ST act പ്രകാരമുള്ള കേസും ഇതിൽ ഉൾപ്പെടും. ന്യായമായ പരാതിയിൽ നടപടിയെടുക്കാൻ 4 ദിവസം കാത്തിരുന്ന പോലീസ് പരാതിക്കാരിയെ പ്രതിരോധത്തിലാഴ്ത്താൻ വേണ്ടി കൗണ്ടർ കേസ് എടുക്കാനെടുത്തത് മണിക്കൂറുകൾ മാത്രം. പെൺകുട്ടിക്ക് വേണ്ടി നിലകൊണ്ട കെഎസ്യു യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർക്കെതിരെ സ്റ്റേഷനിൽ അതിക്രമിച്ചു കയറിയതിന് ജാമ്യമില്ലാ വകുപ്പിട്ടും കേസെടുത്തു. എസ്എഫ്ഐ നേതാവിനെതിരെ കേസ് എടുക്കരുതെന്ന് പോലീസിന് സിപിഎം ജില്ലാ നേതൃത്വത്തിന്റെ കർശന നിർദ്ദേശം ഉണ്ടായിരുന്നു. എന്നാൽ പെൺകുട്ടി സ്റ്റേഷനിൽ വന്ന് കുത്തിയിരുന്ന് സമരം ചെയ്തതോടെ പോലീസിന് മറ്റ് മാർഗമൊന്നുമില്ലായിരുന്നു. കേസിൽ എസ്എഫ്ഐ നേതാവ് അകത്തു പോകുമെന്ന് വന്നതോടെയാണ് പെട്ടെന്ന് കൗണ്ടർ കേസുകൾ തട്ടിക്കൂട്ടിയത്. സിപിഎം ജില്ലാ നേതാവ് പറഞ്ഞാൽ പറഞ്ഞതുപോലെ ചെയ്യുന്നവരാണ് ആറന്മുള പോലീസ് എന്നത് ഒരിക്കൽ കൂടി വെളിവായി. kadammanitta mount Zion law കോളേജിൽ നാലാം വർഷ എൽഎൽബിക്ക് പഠിക്കുന്ന എസ്എഫ്ഐ നേതാവ് ജെയ്സണാണ് സഹപാഠിയായ വിദ്യാർത്ഥിനിയെ ആക്രമിച്ച് പരിക്കേൽപ്പിച്ചത്. ഇടിയേറ്റ് പെൺകുട്ടിയുടെ മൂക്കിന്റെ പാലത്തിന് ഗുരുതര പരിക്കേറ്റു. ശാരീരികമായി അപമാനിക്കുകയും ചെയ്തു. ഇവിടെ നിന്നുള്ള അറിയിപ്പ് കിട്ടിയതിന് പിന്നാലെ ആറന്മുള പോലീസ് ആശുപത്രിയിലെത്തി പെൺകുട്ടിയുടെ മൊഴിയെടുത്തു. പിന്നെയാണ് അട്ടിമറിയുടെ തുടക്കം. മൊഴി പൂഴ്ത്തിവച്ച പോലീസ് എസ്എഫ്ഐ നേതാവിനെ രക്ഷിക്കാനുള്ള നീക്കം തുടങ്ങി. മൊഴിയെടുത്ത് കേസെടുക്കാൻ വൈകിയെന്ന ഒറ്റ കാരണം കൊണ്ട് പ്രതിയായ എസ്എഫ്ഐക്കാരന് കേസിൽ നിന്ന് നിസ്സാരമായി ഊരിപ്പോകാൻ കഴിയും. ഗുരുതരമായി പരിക്ക് പറ്റിയ പെൺകുട്ടിയുടെ അമ്മ ആറന്മുള സ്റ്റേഷനിൽ വിളിച്ച് കരഞ്ഞു പറഞ്ഞിട്ടും കേസെടുക്കാനുള്ള ഒരു നീക്കവും പോലീസിന്റെ ഭാഗത്തു നിന്നുണ്ടായില്ല. തുടർന്നാണ് കോൺഗ്രസ് വിഷയത്തിൽ ഇടപെട്ടത്. DCC president professor Satheesh Kochuparambil ആശുപത്രിയിൽ പെൺകുട്ടിയെ സന്ദർശിച്ച് സഹായം വാഗ്ദാനം ചെയ്തു. യൂത്ത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് വിജയ് ഇന്ദുചൂഡൻ, കെഎസ്യു ജില്ലാ പ്രസിഡന്റ് അലൻ ജിയോ മൈക്കിൾ എന്നിവരുടെ നേതൃത്വത്തിൽ പ്രവർത്തകർ പെൺകുട്ടിയെയും കൂട്ടി ആറന്മുള പോലീസ് സ്റ്റേഷനിലെത്തി സത്യാഗ്രഹം തുടങ്ങി. വാർത്തകൾ മാധ്യമങ്ങളിൽ നിറഞ്ഞതോടെ ഉടനടി പോലീസ് എഫ്ഐആർ ഇട്ടു. കേസ് രജിസ്റ്റർ ചെയ്യാനുണ്ടായ കാലതാമസം ചൂണ്ടിക്കാണിച്ച് പരാതിക്കാരി കോടതിയിൽ പോയാൽ എസ്എച്ച്ഒ അടക്കം പണി വാങ്ങിക്കൂട്ടുമെന്ന് പോലീസിനറിയാം. ഇതൊഴിവാക്കാൻ വേണ്ടിയാണ് എസ്എഫ്ഐ നേതാവിനും തങ്ങൾക്കും വേണ്ടി കൗണ്ടർ കേസുകളെടുത്ത് പരാതിക്കാരിയെ സമ്മർദ്ദത്തിലാഴ്ത്താൻ നീക്കം നടത്തുന്നത്. പെൺകുട്ടിയും സഹപാഠിയുമാണ് പ്രതികൾ. സഹപാഠിയെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പെൺകുട്ടിക്ക് മേൽ സമ്മർദ്ദം വരുത്താനുള്ള തന്ത്രമാണ് അരങ്ങേറിയത്. ഇതെല്ലാം സിപിഎമ്മിന്റെ ജില്ലാ നേതാവിന്റെ നിർദ്ദേശമനുസരിച്ചാണ് നടക്കുന്നത്.
ജില്ലാ സെക്രട്ടറി പറഞ്ഞാൽ ആറന്മുള SHO എന്തും ചെയ്യുമെന്ന് ഇവിടത്തെ സീനിയർ CPO Umesh Vallikkunnu കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. ഇതിന് പിന്നാലെയാണ് മർദ്ദനമേറ്റ പെൺകുട്ടിയെ പ്രതിയാക്കി CPM നിർദ്ദേശപ്രകാരം കേസെടുത്തിരിക്കുന്നത്.